ഇനി നാടാകെ ലുലു കല്യാണമേളം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി, കുറ്റിയാടി.
റിട്ടയർഡ് അധ്യാപകനും എഴുത്തുകാരനുമായ സജീവൻ മൊകേരിയുടെ കേരളം പിറന്ന കഥ എന്ന പുസ്തകം ശനിയാഴ്ച പ്രകാശിതമാകും. വൈകിട്ട് 3 മണിക്ക് കല്ലാച്ചി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കഥാകൃത്ത് VR Sudheesh ഗായകൻ VT മുരളിക്ക് നൽകി പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1956 നവംബർ 1-ന് കേരളം പിറന്നതിന്റെ പിന്നിൽ നിരവധി സംഭവ വികാസങ്ങളുണ്ട്. അതിൽ പലതും പല പുസ്തകങ്ങളിലൂടെ പുറത്തുവന്നെങ്കിലും ഒട്ടേറെ സുപ്രധാന സംഭവങ്ങളും വ്യക്തികളും പ്രസ്ഥാനങ്ങളും തമസ്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അവയെ കോർത്തിണക്കി നാടിന്റെ ചരിത്രം രചിച്ചിരിക്കുകയാണ് കവിയും എഴുത്തുകാരനുമായ സജീവൻ മൊകേരി.
ഞാൻ സജീവൻ മൊകേരി, എഴുത്തുകാരനാണ്. എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. പുസ്തകത്തിൻ്റെ പേര് കേരളം പിറന്ന കഥ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും പ്രാചീന കാലഘട്ടം മുതൽ കേരളം പിറക്കുന്നത് വരെയുള്ള 956 നവംബർ 1 വരെയുള്ള ചരിത്ര സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. അതിൽ കേരള ചരിത്രത്തിൽ പലപ്പോഴും ചില വ്യക്തികൾ, ചില പ്രസ്ഥാനങ്ങൾ, ചില സംഭവങ്ങൾ നമ്മൾ സാധാരണ കാണുന്ന ചരിത്ര പുസ്തകങ്ങളിൽ കാണാറില്ല. എന്തുകൊണ്ടോ കാണാറില്ല, അത് തമസ്കരിക്കപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം അത്തരം എലിമെൻറ്റ്സ് കൂടി ചേർത്തുകൊണ്ട് കുട്ടികൾക്ക് പോലും വായിക്കാൻ പറ്റുന്ന ലളിതമായ ഒരു ശൈലിയിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. കുറച്ച് വലിയ പുസ്തകമാണ്, 380 പേജുകളുള്ള വലിയ ബൃഹത്തായ ഒരു പുസ്തകമാണ്. ഇത് എൻ്റെ മൂന്നാമത്തെ വലിയ പുസ്തകങ്ങളുടെ മൂന്നാമത്തെ വർക്ക്, ഞാനിപ്പോൾ എട്ടാമത്തെ പുസ്തകമാണിത്. ആ വലിയ പുസ്തകങ്ങളുടെ മൂന്നാമത്തെ വർക്കാണ് ഇത്. അപ്പോൾ ഇതിൽ കേരളത്തിൻ്റെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടില്ലാത്ത ഒട്ടേറെ സംഭവ വികാസങ്ങൾ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ സംഘാടനം അല്ലെങ്കിൽ അതിൻ്റെ പ്രകാശനത്തിൻ്റെ സംഘാടനം നിർവഹിച്ചിരിക്കുന്നത് കല്ലാച്ചിയിൽ ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന ബോധി, ശ്രീബോധി കോളേജുകളിലെ ഒരു കൂട്ടായ്മയാണ്. അതിൽ പഠിച്ച കുട്ടികളും അധ്യാപകരും ചേർന്നിട്ടുള്ളൊരു കൂട്ടായ്മയാണ് ഇതിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയുള്ള എല്ലാ സംഘാടനം നിർവഹിക്കുന്നത്. അതിന്റെ ചെയർമാനാണ് ഇവിടെ ഇരിക്കുന്ന വി.പി. അശോകൻ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് ഷാജി കിമോണ. ഇവർ എല്ലാം ഇതിന്റെ പ്രകാശനത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇത് പ്രകാശനം ചെയ്യുന്നത് കഥാകൃത്ത് വി.ആർ. സുധീഷാണ്. വി.ആർ. സുധീഷ് ഇത് ഗായകൻ വി.ടി. മുരളിക്ക് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യുന്നു. ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് ചരിത്ര പുസ്തകങ്ങൾ ധാരാളം എഴുതിയിട്ടുള്ള പി. ഹരീന്ദ്രനാഥ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ആധ്യക്ഷ്യം വഹിക്കുന്നത് ശ്രീ ബോധിയിൽ തന്നെയുള്ള നേരത്തെയുള്ള അധ്യാപകനായിരുന്ന നാടകകൃത്തായ രാജൻ ചെറുവാട്ടാണ്. സ്വാഗതം ആശംസിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന അധ്യാപകനും റിട്ടയേർഡ് എഇഒയുമായിട്ടുള്ള ഹരീന്ദ്രനാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ ഇതിലൊക്കെ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വനജ, അവരും ശ്രീബോധിയിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു. അവരാണ് ഒരു ആശംസ അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാദാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അലി, ഇവരൊക്കെ ഇതിൽ ആശംസകൾ അർപ്പിക്കുന്നവരാണ്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജയചന്ദ്രൻ മൊകേരി, അതുപോലെ തന്നെ ശ്രീനി എടച്ചേരി തുടങ്ങിയ എഴുത്തുകാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയോട് അനുബന്ധിച്ചുകൊണ്ട് ദേശീയ മികച്ച പത്രപ്രവർത്തകനുള്ള ദേശീയ അവാർഡ് നേടിയ മാതൃഭൂമിയുടെ ഇപ്പോഴത്തെ കണ്ണൂർ ലേഖകൻ എ.കെ. ശ്രീജിത്ത്, അദ്ദേഹം മൊകേരിക്കാരനാണ്, പഴയകാല വിദ്യാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഈ ചടങ്ങിൽ നമ്മൾ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിന്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരനായ പുതിയായിട്ട് വരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പാർവൺ ദാസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു 10-23 വയസ്സുള്ള കുട്ടിയാണ്. അവനും ഒരു ആദരവ്, ഒരു ആശംസ, അനുമോദനം കൊടുക്കുന്നുണ്ട്. ഇതാണ് ചടങ്ങിന്റെ പൊതുവായിട്ടുള്ള സ്വഭാവം.
പ്രകാശന ചടങ്ങ് നാദാപുരം എംഎൽഎ എ.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സജീവൻ മൊകേരി, സംഘാടക സമിതി ചെയർമാൻ പി.പി. അശോകൻ, ഷാജി കെമോണോ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.